Sera Gold and Diamond, CPA Junction, Edavanna.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം ഹിബ gold and diamonds. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
എടവണ്ണയിൽ ആദ്യമായി സിപിഎ ജ്വല്ലറിയുടെ mega children's collection, CPA Gold and Silver, Masjid Bazar, Edavanna.
ഇടതുപക്ഷം ചിഹ്നം നിലനിർത്താൻ വേണ്ടിയാണ് മത്സരരംഗത്തുള്ളതെന്ന് പി കെ ബഷീർ എംഎൽഎ. അവർക്ക് ചിഹ്നം നഷ്ടപ്പെട്ടാൽ മാത്രമേ സാധാരണക്കാർക്ക് അന്തസ്സോടെ ജീവിക്കാൻ കഴിയൂ എന്നും അദ്ദേഹം പറഞ്ഞു. ഏറനാട് മണ്ഡലത്തിൽ എംഎൽഎയുടെ തെരഞ്ഞെടുപ്പ് പര്യടനത്തിന്റെ ഭാഗമായി നടത്തിയ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എടവണ്ണ ടൗണിൽ നൽകിയ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു പി കെ ബഷീർ എംഎൽഎ. ദുരന്തകാലത്ത് ഏറനാട് മണ്ഡലത്തിലുൾപ്പെടെ ഓടിയെത്തിയ നേതാവാണ് രാഹുൽ ഗാന്ധി. ക്രിമിനലുകൾക്ക് കൂട്ടുനിൽക്കുന്ന നടപടിയാണ് മുഖ്യമന്ത്രി സ്വീകരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പൗരത്വം ചോദ്യം ചെയ്യപ്പെടുന്ന കാലഘട്ടത്താണ് ജീവിക്കുന്നത്. ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള എല്ലാ നിയമങ്ങളും റദ്ദാക്കാൻ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ചിഹ്നത്തിന് വോട്ട് ചെയ്യണം. എന്തിന്? ചിഹ്നം നിലനിൽക്കാൻ, ചിഹ്നം നിലനിൽക്കാൻ, അതായത് അരിവാൾ നിൽക്കാൻ. ആ ചിഹ്നം ഈ ഭൂമുഖത്ത് പോകുമ്പോഴേ ഇവിടെ സാധാരണക്കാരനും എല്ലാവർക്കും അന്തസ്സോടെ ജീവിക്കാൻ സാധിക്കുള്ളൂ എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധി നമുക്കൊക്കെ പ്രിയങ്കരൻ. ഒരുപാട് സൗകര്യം ചെയ്ത്, ഒരു ദുരന്തമുണ്ടായപ്പോൾ, ഒരു പ്രയാസമുണ്ടായപ്പോൾ, ഒരു വിഷമമുണ്ടായപ്പോൾ, കോവിഡ് കാലഘട്ടത്തിൽ, അതുപോലെ തന്നെ ഫ്ലഡ് വെള്ളപ്പൊക്കം ഉണ്ടായ കാലഘട്ടത്തിലൊക്കെ നമുക്കൊരു താങ്ങായി, ഒരു തണലായി, നമുക്കൊരു സംരക്ഷകനായി, നമുക്കൊരു നാഥനുണ്ടായിരുന്നു. നിങ്ങളെപ്പോലുള്ള ആളുകൾ ഞങ്ങളെ സമീപിക്കുമ്പോൾ അവിടെ അമേരിക്കയിലും ന്യൂസിലാൻഡിലും അതുപോലെ തന്നെ റഷ്യയിലും ഉക്രൈനിലും വിയറ്റ്നാമിലും സിംഗപ്പൂരിലും തായ്ലാൻഡിലൊക്കെ പഠിക്കാൻ പോയ നമ്മുടെ മക്കൾ, ഞാൻ ആ സമയത്താണ് നമ്മുടെ പ്രദേശത്തുള്ള ഒരുപാട് ആളുകൾ, കുട്ടികൾ അന്യരാജ്യങ്ങളിൽ പഠിക്കുന്നുണ്ട്. ആ സമയത്ത് അവർക്കൊക്കെ കോവിഡ് കാലഘട്ടത്തിൽ നിങ്ങൾക്ക് നാട്ടിലെത്താക്കാൻ എത്തിക്കാൻ സൗകര്യങ്ങൾ ചെയ്തത് നമ്മുടെ പ്രിയപ്പെട്ട രാഹുൽജി ആയിരുന്നു. അതുപോലെ തന്നെ പ്രളയമുണ്ടായപ്പോൾ എന്തിനേറെ പറയുന്ന ചളിപ്പാടത്ത് കുണ്ടോടുക്കൽ ഒരു വീട് തകർന്ന് രണ്ടാൾ മരിച്ചപ്പോൾ അവിടെ ഓടിയെത്തിയതും ശ്രീ രാഹുൽ ഗാന്ധിയായിരുന്നു. ഒരു ജനപ്രതിനിധി പറഞ്ഞാൽ ഒരു പ്രയാസം അനുഭവിക്കുമ്പോൾ, ഒരു ദുരന്തമുണ്ടാകുമ്പോൾ നമുക്കൊരു താങ്ങായി തണലായി നിൽക്കാൻ ഒരു ജനപ്രതിനിധി വേണം. അതാണ് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ മഹാനായ വ്യക്തി ശ്രീ രാഹുൽ ഗാന്ധി. ആ രാഹുൽ ഗാന്ധിയാണ് നമ്മുടെ സ്ഥാനാർത്ഥി. തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് നമ്മുടെ നിലനിൽപ്പും അന്തസ്സും അഭിമാനവും കാത്തു സൂക്ഷിക്കാനും സംരക്ഷിക്കപ്പെടാനുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. നമുക്ക് ഇന്ത്യയിൽ കിട്ടാവുന്ന ഏറ്റവും വലിയൊരു നേതാവ്, ഒരു എല്ലാ വിഭാഗം ജനങ്ങളെയും ഉൾക്കൊള്ളുന്ന ഒരു നേതാവ്, ഒരു മതേതര മുഖമുള്ള ഒരു നേതാവ്, നെഹ്റു കുടുംബത്തിൽ നിന്നുള്ള ഏറ്റവും അജയ്യരായ, ഏറ്റവും തന്റേടിയായ, ഏത് ഫാസിസ്റ്റുകളുടെ നേർക്ക് ശക്തമായി ആ ഫാസിസ്റ്റ് നയങ്ങളെ ചെറുക്കുന്ന ഒരു നേതാവ്, എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ഒരു നേതാവ്, അതാണ് ശ്രീ രാഹുൽ ഗാന്ധി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. 10,000-ത്തോളം കിലോമീറ്റർ ഇന്ത്യയിലെ എല്ലാ സ്ഥലങ്ങളിലേക്കും നടന്ന് രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങളോടും അവർക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ കേട്ട് അതിൽ നിന്ന് ഇന്ത്യ എന്നൊരു ആശയത്തെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് ശ്രീ രാഹുൽ ഗാന്ധി. പൗരത്വം ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. ഭരണഘടനാ വിരുദ്ധമായിട്ടുണ്ടായിട്ടുള്ള ഈ മോദി ഗവൺമെന്റ് കൊണ്ടുവന്ന എല്ലാ നിയമങ്ങളും റദ്ദാക്കാൻ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണം. ആ ഇന്ത്യ മുന്നണിക്ക് നായകത്വം വഹിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയാണ്. ഇപ്രാവശ്യ തെരഞ്ഞെടുപ്പിൽ 2024-ൽ ഇന്ത്യയിലെ പാർലമെന്റിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് നേതൃത്വമുള്ള ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരികയും നമ്മുടെ പ്രിയങ്കരനായ നേതാവ് ശ്രീ രാഹുൽജി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവുന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു സംശയം വേണ്ട എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇന്ത്യയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പ്രധാനമന്ത്രിക്ക് തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക്, പ്രചരണ രംഗത്തേക്ക് പോകാൻ കഴിയാതെ വന്നപ്പോൾ ഇപ്പൊ പറഞ്ഞത് രാഹുൽ ഗാന്ധി മട്ടൻ ബിരിയാണി കഴിച്ചത്. ഒരു പ്രധാനമന്ത്രി ഉളുപ്പ് എന്ന സാധനം അയാൾക്കുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് നമ്മുടെ മക്കളെ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് പറഞ്ഞയക്കുന്നു, ഹോസ്റ്റലിലേക്ക് പറഞ്ഞയക്കുന്നു. SFIക്ക് ആഭിമുഖ്യമുള്ള വിദ്യാഭ്യാസങ്ങളിൽ കുട്ടികൾ നിഷ്ഠൂരമായി റാഗ് ചെയ്യപ്പെടുന്നു, കൊലപ്പെടുത്തി. അവസാനം ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു, ബ്ലാഡറിൽ ഒരു തുള്ളി വെള്ളം ഇല്ലായിരുന്നു എന്ന്. 4 ദിവസമായി ആമാശയത്തിൽ ഭക്ഷണ പദാർത്ഥങ്ങളുടെ ഒരു കണ്ണിക പോലും ഇല്ലായിരുന്നു എന്നാണ് ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. എന്നിട്ട് ആ ക്രിമിനലുകൾക്ക് കൂട്ടുപിടിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് ഇന്ന് കേരളം ഭരിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അദ്ദേഹം പറയുന്നു, പൗരത്വം ഞാനില്ല കാലത്തോളം ഇവിടെ നടപ്പിലാക്കുന്നില്ല എന്നാണ് പിണറായിക്കും CPM-നും ന്യൂനപക്ഷ പ്രേമം തുടങ്ങിയതെന്നും കൂടി ഞാനും നിങ്ങളും മനസ്സിലാക്കണം. അറബി ഭാഷ ഒരു ഭാഷയായി അംഗീകരിച്ചുകൊണ്ട് കോൺഗ്രസ് CH-ഉം കരുണാകരനും ഒക്കെയുള്ള ഒരു കാലഘട്ടത്തിൽ ആ ഭാഷ ഇല്ലാതാക്കി അറബി അധ്യാപകരെ ഗവൺമെന്റ് സർവീസിൽ നിന്ന് പിരിച്ചുവിടാൻ വേണ്ടി നിയമമുണ്ടാക്കിയപ്പോൾ അതിനെതിരെ മുസ്ലിം യൂത്ത് ലീഗ് സമരം ചെയ്ത് 3 ചെറുപ്പക്കാരെ വെടിവെച്ചു വന്ന CPM 2006-ൽ അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിൽ മതമില്ലാത്ത ജീവൻ എന്നൊരു പാഠപുസ്തകം കൊണ്ടുവന്ന് 7ാം ക്ലാസ്സിൽ നിരീശ്വരവാദം പഠിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ ശക്തമായ പ്രതിഷേധം നമ്മൾ രേഖപ്പെടുത്തി. പിന്നീട് പിൻവലിക്കേണ്ടി വന്നു. വഖഫ് ബോർഡ് പള്ളികളുടെയും മദ്രസകളുടെയും ഒക്കെ നിയന്ത്രണം വഖഫ് ബോർഡിൽ നിന്നും എടുത്തു കളഞ്ഞുകൊണ്ട് അതിലെ നിയമനങ്ങൾ PSCക്ക് വിട്ടപ്പോൾ അതിനെതിരെ നമുക്ക് ശക്തമായ പ്രതികരണമുണ്ട്. എവിടെയാ CPM ഉണ്ടായത്? 984 സുപ്രീം കോടതി ശരീഅത്തിൽ കൈവച്ചപ്പോൾ നമുക്ക് രക്ഷ, അന്ന് ആ ശരീഅത്തിനെതിരായിട്ട് നിരന്തരമായി നമുക്കെതിരെ പ്രചരണം നടത്തിയ CPM എവിടെയാണ് അവർക്ക് ന്യൂനപക്ഷ പ്രേമം ഉള്ളത്? അന്ന് നമ്മുടെ രക്ഷക്കെത്തിയതിന് ശ്രീ രാഹുൽ ഗാന്ധിയുടെ അച്ഛൻ രാജീവ് ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ 542 MP-മാരുള്ള ഇന്ത്യ പാർലമെന്റിൽ 401 MP-മാർ കോൺഗ്രസിനുണ്ടായപ്പോൾ അവരായിരുന്നു അന്ന് ആ സുപ്രീം കോടതിക്ക് തീരുമാനത്തിനെതിരെ ഒരു നിയമം പാസാക്കി ശരീഅത്ത് സംരക്ഷിച്ചത്.
Sera golden diamond, CPA junction, Edavanna.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
എടവണ്ണയിൽ ആദ്യമായി സിപിഎ ജ്വല്ലറിയുടെ mega children's collection, CPA Gold and Silver, Masjid Bazar, Edavanna.